അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി K പൊന്മുടിക്കും ഭാര്യയ്ക്കും തടവ് ശിക്ഷ വിധിച്ച് മദ്രാസ് ഹൈക്കോടതി. 3 വർഷം തടവും 50 ലക്ഷം രൂപ പിഴയുമാണ് ചുമത്തിയിരിക്കുന്നത്. MLA സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കി. അപ്പീൽ നൽകാൻ ഒരു മാസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ദുർഗാലക്ഷ്മി ചേരുന്നുണ്ട്. ദുർഗ, എന്താണ് വാർത്തയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ജൂണോടുകൂടി നമുക്കറിയാം DMK വൈദ്യുതി മന്ത്രി സെന്തിൽ ബാലാജിയെ ED arrest ചെയ്തിരുന്നു. അതും ഈ കള്ളപ്പണ കേസിലും അനധികൃത സ്വത്ത് സമ്പാദന കേസിലും തന്നെയാണ് വൈദ്യുതി മന്ത്രിയായ സെന്തിൽ ബാലാജിയെ ED arrest ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ K പൊന്മുടിയും K പൊന്മുടിക്കെതിരെ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. K പൊന്മുടിക്ക് മാത്രമല്ല, K പൊന്മുടിയുടെ ഭാര്യയ്ക്കെതിരെയും കോടതി ശിക്ഷ വിധിച്ചിട്ടുണ്ട്. 3 വർഷം തടവും 50 ലക്ഷം രൂപയുമാണ് K പൊന്മുടിക്കെതിരെ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പൊന്മുടിയുടെ ഭാര്യയ്ക്കെതിരെ 3 വർഷം തടവാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2 കോടി രൂപയുടെ അനധികൃത സ്വത്താണ് സമ്പാദിച്ചിരിക്കുന്നതെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. DMK ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു K Ponmudi. DMKയുടെ ഓരോരോ മന്ത്രിമാരെ ഇതുപോലെ അഴിമതിയിൽ പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. DMK Karunanidhi മന്ത്രിസഭയിൽ 2006 മുതൽ 2011 വരെയുള്ള മന്ത്രിസഭയിലെ ഖനിധാതു മന്ത്രിയായിരുന്നു K Ponmudi. ഇതേ സമയം തന്നെ അനധികൃത മണൽ ഖനനവും അതേ തുടർന്നുള്ള കള്ളപ്പണ വെളുപ്പിക്കൽ കേസിനെ തുടർന്നാണ് ED ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ഇതേ തുടർന്ന് അതായത് മൈനർ മിനറൽ കൺസർവേഷൻ ആക്ട് ലംഘിച്ചു എന്നായിരുന്നു EDയുടെ കണ്ടെത്തൽ. ഇതേ തുടർന്ന് 2017 കീഴ്ക്കോടതിയിൽ നിന്നും K പൊന്മുടിയും അതുപോലെ തന്നെ K പൊന്മുടിയുടെ ഭാര്യയെയും കുറ്റവിമുക്തരാക്കിയുള്ള ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചു. ഇതിന് സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതി ആണ് ഇപ്പോൾ അതിനെതിരെയുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് 3 വർഷം തടവും 50 ലക്ഷം രൂപ പിഴയും. എന്തായാലും K പൊന്മുടിക്ക് ഇതൊരു വലിയ, K പൊന്മുടിയും അതുപോലെ തന്നെ DMK പാർട്ടിക്കും, സ്റ്റാലിൻ്റെ DMK പാർട്ടിക്കും ഇതൊരു വലിയ ക്ഷീണം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 2 വർഷത്തിൽ കൂടുതൽ തടവ് ലഭിച്ചതുകൊണ്ട് തന്നെ 1951 ജനപ്രതിനിധി നിയമത്തിലെ വകുപ്പ് 8-1 പ്രകാരം മന്ത്രിയെ അയോഗ്യനാക്കാനുള്ള സാധ്യതകളും വളരെ തന്നെ കൂടുതലാണ്. എന്തായാലും അപ്പീൽ നൽകാൻ 1 മാസത്തോളം സമയം നൽകിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഇത് DMKക്ക് വളരെ വലിയൊരു തിരിച്ചടി തന്നെയാണ് ലക്ഷ്മി.
യെസ്, ദുർഗാലക്ഷ്മിയാണ് വിവരങ്ങൾ നൽകിയത്.